പക്ഷേ ഒരിക്കൽ വയറ്റിൽ കൊഴുപ്പടിഞ്ഞാൽ അപ്പോൾ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവളുടെ ജീവിതത്തിൽ അവൾ പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. എന്നാൽ നിങ്ങൾ ജിമ്മിൽ പോയി മസിൽ മാത്രം പെരുപ്പിക്കുകയാണെങ്കിൽ നിങ്ങളെ കണ്ടാൽ ഫിറ്റാണെന്ന് തോന്നും, അതുകൊണ്ട് കാര്യമില്ല. ഹഠയോഗ പോലെ അത്രയും കാര്യക്ഷമമായി ആ ഭാഗത്ത് സ്വാധീനമുണ്ടാക്കുന്ന മറ്റൊരു കാര്യമില്ല. നമുക്ക് പഠിക്കാവുന്ന ചില പ്രത്യേക പരിശീലനങ്ങളുണ്ട്. നിങ്ങളത് പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ വൈദ്യസഹായത്തിൻ്റെയൊന്നും ആവശ്യമുണ്ടാവില്ല.
നമസ്കാരം സദ്ഗുരു. ചെറുപ്പക്കാരായ സ്ത്രീകൾ ഇന്ന് നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരം?
ഇന്നത്തെ ലോകത്ത്, ഇന്നത്തെ സാമൂഹിക ഘടനയിൽ ആളുകൾ ഇന്ന് ജീവിക്കുന്ന ഒരു രീതി വച്ച് പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടെന്നാൽ പ്രകൃതി ഒരു വലിയ രീതിയിലുള്ള പ്രത്യുൽപാദന സംവിധാനം സ്ത്രീകളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ആ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവരാണ്. അതൊരു സങ്കീർണമായ സംവിധാനമാണ്. സാധാരണയായി നമ്മൾ പുറകോട്ട് നോക്കിയാൽ അന്ന് സ്ത്രീകൾ അവർക്ക് പതിനഞ്ചോ പതിനാറോ വയസ്സാകുമ്പോഴേക്കും തന്നെ ഗർഭം ധരിച്ചിരുന്നു. അതുപയോഗിക്കാൻ തുടങ്ങിയിരുന്നു. മിക്കവാറും അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് പ്രത്യുൽപാദന ശേഷി ഉള്ളിടത്തോളമെങ്കിലും ഏതെങ്കിലും രീതിയിൽ അതുപയോഗിച്ചിരുന്നു. ഒരു സ്ത്രീക്ക് അവരുടെ ജീവിതത്തിൽ ആറോ ഏഴോ കുട്ടികൾ ഉണ്ടാകുന്നുവെങ്കിൽ മിക്കവാറും അക്കാലത്ത് അതങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് പ്രത്യുൽപാദന സംവിധാനം എപ്പോഴും സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല ഇന്നുള്ളതുപോലെ. മറ്റൊരു കാരണം, പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും വളരെ നന്നായിട്ട് അധ്വാനിക്കുമായിരുന്നു ശാരീരികമായി. ഈ ശാരീരിക അധ്വാനം കാരണം അവരുടെ വയറിന് ചുറ്റും ഒരിക്കലും അധികം കൊഴുപ്പുണ്ടായിരുന്നില്ല. ചെറുപ്രായത്തിൽ തന്നെ പെൺകുട്ടികളുടെ വയറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞാൽ അവളത് ചോദിച്ചു വാങ്ങുകയാണ്. അതിലൊരു തർക്കവുമില്ല അക്കാര്യത്തിൽ. അവളത് വരുത്തി വെക്കുകയാണ്. അത് വരും, എപ്പോൾ വരും, എന്ന് വരും എന്നെല്ലാമുള്ളത് ഒരുപാട് ജനിതക ഘടനകളെ ആശ്രയിച്ചിരിക്കുന്നു. പക്ഷേ ഒരിക്കൽ വയറ്റിൽ കൊഴുപ്പടിഞ്ഞാൽ അപ്പോൾ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അവളുടെ ജീവിതത്തിൽ അവൾ പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. അത് വരും. വേണ്ടത്ര അധ്വാനമില്ലെങ്കിൽ, അതായത് ശാരീരിക അധ്വാനം, അവർ ചിലപ്പോൾ ഓഫീസിൽ ജോലി ചെയ്യുന്നുണ്ടാവാം, അതുകൊണ്ടൊരു കാര്യവുമില്ല, അതിൽ ശാരീരിക അധ്വാനമൊന്നുമില്ലല്ലോ. എന്നാൽ നിങ്ങൾ പാടത്ത് പണിയെടുക്കുകയാണെങ്കിൽ അത് വേറെ കാര്യമാണ്. നിങ്ങളിവിടെ പറഞ്ഞ കാര്യങ്ങൾ കൂടുതലും സംഭവിക്കുന്നത് നഗരങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകൾക്കാണ്. അതിന് കാരണം അവർക്ക് ശാരീരിക അധ്വാനം കുറവാണ്. അവർ വ്യായാമം ചെയ്യുകയാണെങ്കിലും കാലത്ത് അരമണിക്കൂർ ചെയ്യുമായിരിക്കും. ബാക്കി എല്ലാ സമയവും അവർ ഓഫീസിൽ വെറുതെ ഇരിപ്പാണ്. അപ്പോൾ അതുകാരണം അവിടെ മതിയായ പ്രവൃത്തി ആ ഭാഗത്തുണ്ടാവുന്നില്ല. അതാണൊരു കാരണം. മറ്റൊന്ന്, പ്രത്യുൽപാദന സംവിധാനം ഉപയോഗപ്പെടുത്തുന്നില്ല. അത് മറ്റൊരു കാരണം. നിങ്ങളുടെ പ്രത്യുൽപാദന സംവിധാനത്തെ ഉപയോഗിക്കുന്നില്ല എങ്കിൽ, അതായത് ഇരുപത്തൊന്ന് വയസ്സിനുള്ളിൽ നിങ്ങൾ ഗർഭം ധരിക്കുന്നില്ല എങ്കിൽ, ഇത് വളരെ വളരെ പ്രധാനമാണ്. അതായത് നിങ്ങൾ ഹഠയോഗ ചെയ്തിരിക്കണം. നിങ്ങൾ ജിമ്മിൽ പോയാൽ, നിങ്ങൾ ഓടുകയോ ചാടുകയോ മറിയുകയോ ചെയ്താൽ, ഓടിയാൽ അതിൻ്റെ ഗുണമുണ്ട്. എന്നാൽ നിങ്ങൾ ജിമ്മിൽ പോയി മസിൽ മാത്രം പെരുപ്പിക്കുകയാണെങ്കിൽ നിങ്ങളെ കണ്ടാൽ ഫിറ്റാണെന്ന് തോന്നും. അതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ തീക്ഷ്ണമായ ഹഠയോഗ ചെയ്യണം. പന്ത്രണ്ട് വയസ്സ് മുതൽ ഒരു പെൺകുട്ടി ഹഠയോഗ പരിശീലിക്കാൻ തുടങ്ങിയാൽ വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളിലും സാധാരണയായി പെൺകുട്ടികൾ കടന്നുപോകാറുള്ള പല വിധത്തിലുള്ള വൈഷമ്യങ്ങളിലൂടെയും അവൾ വളരെ അനായാസം കടന്നുപോകും, വളരെ സുഗമമായി കടന്നുപോകും. അതുകൊണ്ടിത് സംഭവിക്കണം. അതായത് ഇപ്പോൾ ഗർഭം ധരിക്കാതിരിക്കുമ്പോൾ തന്നെ ഒരു സ്ത്രീയുടെ പ്രത്യുൽപാദന ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. മാത്രമല്ല, നിങ്ങളുടെ ഉദരഭാഗത്തെ കൂടുതൽ സ്വാധീനിക്കുന്ന രീതിയിൽ, വയറിൻ്റെ ഭാഗത്തെ കൂടുതൽ സ്വാധീനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം. ഹഠയോഗ പോലെ അത്രയും കാര്യക്ഷമമായി ആ ഭാഗത്ത് സ്വാധീനമുണ്ടാക്കുന്ന മറ്റൊരു കാര്യമില്ല. നമുക്ക് പഠിക്കാവുന്ന ചില പ്രത്യേക പരിശീലനങ്ങളുണ്ട്. നിങ്ങളത് പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ വൈദ്യസഹായത്തിൻ്റെയൊന്നും ആവശ്യമുണ്ടാവില്ല. നിർഭാഗ്യവശാൽ രോഗികളുടെ എണ്ണം വളരെയധികം കൂടി വരികയാണ്. ഇതിൻ്റെ മറ്റൊരു വശം എന്താണെന്നാൽ, ഇക്കാലത്ത് നഗരത്തിലെ സ്ത്രീകൾ ഏതെങ്കിലും കാരണം കൊണ്ട് അസ്വസ്ഥരാണ്. പണ്ടൊക്കെ നിങ്ങളുടെ കുടുംബമോ ഭർത്താവോ കുട്ടികളോ മാത്രമേ അത്ര അടുപ്പമുള്ളവരായിരിക്കും നിങ്ങളെ അസ്വസ്ഥരാക്കുക. ഇന്ന് നിങ്ങൾക്ക് ലോകം മുഴുവൻ സുഹൃത്തുക്കളുണ്ട്. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും നിങ്ങളെ ഭ്രാന്തരാക്കാം, ഏത് സമയത്തും. ഒരൊറ്റ മെസ്സേജ് മതി നിങ്ങളുടെ അടുത്ത മൂന്ന് ദിവസം കുളമാവാൻ. അതെന്തുകൊണ്ടാണെങ്കിലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. സ്ട്രെസ് ഉണ്ടാവുക എന്നുള്ളത് ഇപ്പോൾ ഒരു നിയമമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇതും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. ശരീരത്തിൻ്റെ അടിസ്ഥാന രസതന്ത്രത്തെ വളരെ സന്തുലിതമായ ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയും, നിങ്ങൾ ശരിയായ yoga ചെയ്യുകയാണെങ്കിൽ മാത്രം. മാത്രമല്ല, ഭാവി തലമുറകൾക്കുള്ള ഒരു പരിഹാരവുമാണിത്. അല്ലെങ്കിൽ ഇത് കൂടുകയേ ചെയ്യുള്ളൂ. കാരണം ഇന്ന് ഗ്രാമീണ ആദിവാസി സ്ത്രീകളെ ഉൾപ്പെടെ എല്ലാവരുടെയും കാര്യമെടുത്താൽ ശരാശരി ഗർഭം ധരിക്കുന്ന പ്രായം എന്നത് ഇരുപത്തിരണ്ട് വയസ്സായിരിക്കുന്നു. പക്ഷെ ഞാൻ കാണുന്നത് മിക്കവാറും അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ അത് മുപ്പത്തഞ്ച് വയസ്സിലേക്കാകും. അതൊരു നല്ല കാര്യവുമാണ്.
അങ്ങനെ അത് മുപ്പത്തഞ്ച് വയസ്സിലേക്കായാൽ അപ്പോൾ സ്ത്രീകൾ നേരിടുന്ന, ചെറുപ്പക്കാരായ സ്ത്രീകൾ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങളുടെ എണ്ണം ക്രമാതീതമായ രീതിയിൽ വർദ്ധിക്കും. അവർ സ്വന്തം ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ. സ്വന്തം ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക എന്നാൽ ഡോക്ടറെ കാണുകയോ മരുന്ന് കഴിക്കുകയോ ഒന്നുമല്ല. നിങ്ങൾ yoga പരിശീലനം തുടങ്ങണം. അപ്പോൾ ശരീരത്തിൽ ഒരു പ്രത്യേക സന്തുലിതാവസ്ഥ ഉണ്ടാവും. രസതന്ത്രത്തിൽ ഒരു സന്തുലിതാവസ്ഥയുണ്ടാവും. ഹോർമോണുകളിൽ ഒരു സന്തുലിതാവസ്ഥയുണ്ടാവും. ശരീരഗ്രന്ഥികളിൽ നിന്നുള്ള സ്രവണം നന്നായി നടക്കും, വളരെ സന്തുലിതമായ രീതിയിൽ. അങ്ങനെ സംഭവിച്ചാൽ അവർ പിന്നെ അനാവശ്യമായി മറ്റു രോഗാവസ്ഥകളിലേക്ക് പോവില്ല. എന്നാലും ഒരു ചെറിയ ശതമാനം ആളുകൾക്ക് അപ്പോഴും ചില പ്രശ്നങ്ങളുണ്ടാവും. അത് വേറെ കാര്യമാണ്. പക്ഷേ ഇന്നത്തെ ഇതിൻ്റെ ശതമാനക്കണക്ക് വളരെ അസ്വാഭാവികമാണ്. സമൂഹം അസ്വാഭാവികമായ രീതിയിൽ രോഗാതുരമാവുന്നു. അത് താഴേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അത് വളരെ പ്രധാനമാണ്.